കൊല്ലം നഗരത്തിന്റെ പഴയ ഭാഗത്ത് കടലിന്റെ കരക്കരികിൽ ഒരു പഴയ ഘടികാര ഗോപുരം നിലകൊണ്ടിരുന്നു. നഗരത്തിന്റെ അഭിമാനമായിരുന്ന ആ ഗോപുരം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിചിത്രമായ രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. സാധാരണയായി ഉച്ചയ്ക്ക് 12-ന് മാത്രം മുഴങ്ങേണ്ട വലിയ ഘടികാരത്തിന്റെ ശബ്ദം ചിലപ്പോൾ അസാധാരണ സമയങ്ങളിൽ മുഴങ്ങും. അത്ഭുതകരമായി ഓരോ തവണയും അത് മുഴങ്ങുമ്പോൾ നഗരത്തിൽ ഒരു മരണം സംഭവിക്കുമെന്ന് ജനങ്ങൾ ശ്രദ്ധിച്ചു. ഒരു രാത്രി 8:45-ന് ഘടികാരം മുഴങ്ങി. അടുത്ത ദിവസം നഗരത്തിലെ സ്കൂൾ ഹെഡ്മാസ്റ്റർ ഹൃദയാഘാതം മൂലം മരിച്ചു. ജനങ്ങൾ തമ്മിൽ ചർച്ച തുടങ്ങി. ഇത് വെറും യാദൃശ്ചികതയല്ല, ഒരാൾ പറഞ്ഞു. ഘടികാരം ശാപിതമാണ്, മറ്റൊരാൾ കൂട്ടിച്ചേർത്തു. മാസ്റ്ററിന്റെ ആത്മാവാണിതിനു പിന്നിൽ, മൂന്നാമൻ ഭയത്തോട് പറഞ്ഞു. സ്കൂൾ ഹെഡ്മാസ്റ്ററുടെ മകനായ അനന്തു പാരാസൈക്കോളജി പഠിക്കുന്ന ഒരു യുവ വിദ്യാർത്ഥിയാണ്. അനന്തുവും തന്റെ അമ്മയും സഹോദരിയും ഒരുപോലെ പിതാവിന്റെ മരണത്തിൽ ദുഃഖിതരാണ്. അനന്തു ഇതിനകം തന്നെ ഘടികാരത്തിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിരുന്നു. പിതാവിന്റെ മരണവും ഘടികാരത്തിന്റെ രഹസ്യവും അവന്റെ മനസ്സിൽ ദീർഘകാലം ചിന്തനമായിരുന്നു. അമ്മയുടെ ദുഃഖവും സഹോദരിയുടെ ആശങ്കയും അനന്തുവിന്റെ മനസ്സിൽ ഒരു ഗഹനമായ ഭാരം സൃഷ്ടിക്കുന്നു. ഈ കുടുംബ ബന്ധങ്ങൾ അനന്തുവിനെ ശക്തിപ്പെടുത്തുകയും പിതാവിന്റെ മരണത്തിന്റെ രഹസ്യം അന്വേഷിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ ആ രഹസ്യം കണ്ടുപിടിക്കാൻ തീരുമാനിച്ചു. അവന്റെ സുഹൃത്തായ മീര ലൈബ്രറിയിലാണ് ജോലി ചെയ്യുന്നത്. അവളോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചപ്പോൾ അവൾ പറഞ്ഞു, നീ അന്വേഷിക്കുന്നുവെങ്കിൽ പഴയ രേഖകളൊക്കെ നോക്കണം. മാസ്റ്ററുടെ പേരിൽ ചില ഡയറി കുറിപ്പുകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. മീരയുടെ വാക്കുകൾ അനന്തു അംഗീകരിച്ചു. നീ പറയുന്നത് ശരിയാണ് മീര. എനിക്ക് കെട്ടുകഥകളിൽ വിശ്വാസമില്ലെങ്കിലും ഈ സംഭവങ്ങൾക്ക് ഒരു കാരണമുണ്ടാകണം. അത് കണ്ടെത്തണം. അങ്ങനെ ഒരു ശാപമുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കണം. അനന്തു മീരയുടെ കൂടെ മാസ്റ്ററുടെ പഴയ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഒരു മഴയുള്ള രാത്രി അവർ മാസ്റ്ററുടെ പഴയ വീട്ടിലേക്ക് നടന്നു. വീട് പൊടിപിടിച്ചിരിക്കുന്നു. ജനലുകൾ തകർന്നിരിക്കുന്നു. അകത്ത് കടന്നപ്പോൾ അവർ ഒരു പഴയ മരപ്പെട്ടി കണ്ടു. അത് തുറന്നപ്പോൾ കൃഷ്ണൻ മാസ്റ്ററുടെ ഡയറി. ഡയറിയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഘടികാരം സമയം കാണിക്കുന്നതിനല്ല, അത് സമയത്തെ നിയന്ത്രിക്കുന്നതിനാണ്. ഓരോ തവണയും ഞാനതിനെ ക്രമീകരിക്കുമ്പോൾ ജീവിതത്തിന്റെ ഒരു നൂൽപ്പാലം മുറിഞ്ഞുപോകുന്നു. അനന്തു വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ മനസ്സിൽ സംശയം: ഇത് വെറും ഭാവനയാണോ, അല്ലെങ്കിൽ മാസ്റ്റർ യഥാർത്ഥത്തിൽ സമയത്തെ നിയന്ത്രിച്ചോ? അതേസമയം നഗരത്തിൽ വീണ്ടും ഒരു സംഭവം. ഘടികാരം രാത്രി 9 മണിക്ക് മുഴങ്ങി. അടുത്ത ദിവസം ഒരു പ്രശസ്ത വ്യാപാരി അപ്രതീക്ഷിതമായി മരിച്ചുപോയി. ജനങ്ങൾ ഭീതിയിൽ. മീര അനന്തുവിനോട് ചോദിച്ചു, ഇനി നീ എന്താണ് ചെയ്യാൻ പോകുന്നത്? അനന്തു ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, ഞാൻ ഗോപുരത്തിലേക്ക് കയറും. യന്ത്രം നേരിട്ട് കാണണം. ഗോപുരത്തിലേക്ക് കയറിയപ്പോൾ വലിയ ഘടികാരത്തിന്റെ പിന്നിൽ ഒരു രഹസ്യ യന്ത്രം ഒളിഞ്ഞുകിടക്കുന്നത് കണ്ടു. അത് സാധാരണ ഗിയറുകളും സ്പ്രിങ്ങുകളും മാത്രമല്ല, ചെറുതായുള്ള ക്രിസ്റ്റൽ കഷണങ്ങൾ അവിടെ പതിപ്പിച്ചിരിക്കുന്നു. അവയിൽ നിന്ന് വിചിത്രമായ പ്രകാശം പുറപ്പെടുന്നു. അനന്തു വിസ്മയത്തോടെ പറഞ്ഞു, ഈ ക്രിസ്റ്റലുകൾ ഉപയോഗിച്ച് മാസ്റ്റർ സമയത്തിന്റെ ഒഴുക്ക് മാറ്റിയതാവാനാണ് സാധ്യത. അടുത്ത ദിവസങ്ങളിൽ അനന്തു നഗരവാസികളുമായി സംസാരിച്ചു. ഒരു പഴയ മത്സ്യത്തൊഴിലാളി പറഞ്ഞു, ഞാൻ മാസ്റ്ററെ കണ്ടിട്ടുണ്ട്.
അയാൾ രാത്രിയിൽ ഗോപുരത്തിലേക്ക് കയറി ഘടികാരത്തിന്റെ ഉള്ളിൽ എന്തോ ക്രമീകരിക്കാറുണ്ടായിരുന്നു. അനന്തു എല്ലാം ശ്രദ്ധിച്ചു കേട്ടു. അവന്റെ മനസ്സിൽ ഒരു സംശയം രൂപപ്പെട്ടു. മാസ്റ്റർ സമയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു, പക്ഷേ അതിനു വിലയായി മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടു. മീര അനന്തുവിനൊപ്പം ലൈബ്രറിയിൽ പഴയ രേഖകൾ പരിശോധിക്കുകയായിരുന്നു. അവിടെ മാസ്റ്ററുടെ കുറിപ്പുകളിൽ മറ്റൊരു വരി: സമയത്തിന്റെ തുലനം നിലനിർത്താൻ ഒരു ജീവൻ നഷ്ടപ്പെടണം. ഞാനത് നിയന്ത്രിക്കുന്നില്ലെങ്കിൽ നഗരം മുഴുവൻ തകർന്നു പോകും. മീര പറഞ്ഞു, അനന്തു, ഇതിലൊരു സത്യമുണ്ടാകാം. മാസ്റ്റർ സ്വാർത്ഥനല്ല, നഗരത്തെ രക്ഷിക്കാൻ ശ്രമിച്ചിരിക്കാം. അനന്തു മറുപടി നൽകി, പക്ഷേ ജീവൻ നഷ്ടപ്പെടുന്നത് നീതിയല്ല. നമുക്കിത് അവസാനിപ്പിക്കണം. അനന്തു രാത്രി ഗോപുരത്തിലേക്ക് കയറി. മഴ പെയ്തുകൊണ്ടിരുന്നു. കാറ്റ് വീശുന്നു. ഗോപുരത്തിന്റെ പഴയ ഇരുമ്പ് വാതിൽ വലിയ ശബ്ദത്തോടെ തുറന്നു. അകത്ത് കടന്നപ്പോൾ ക്രിസ്റ്റലുകൾ വിചിത്രമായ പ്രകാശം പുറപ്പെടുവിച്ചു. അവന്റെ കൈകൾ വിറച്ചെങ്കിലും യന്ത്രം പൊളിക്കാൻ തുടങ്ങി. അപ്പോൾ പിറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടു, നിർത്തൂ! അനന്തു തിരിഞ്ഞു നോക്കിയപ്പോൾ കൃഷ്ണൻ മാസ്റ്ററുടെ പ്രതിരൂപമാണ് അവിടെ. അയാളുടെ കണ്ണുകൾ തീപിടിച്ച പോലെ. ശബ്ദം ഗംഭീരവും ഭയപ്പെടുത്തുന്നതുമായിരുന്നു. മാസ്റ്റർ പറഞ്ഞു, നീ അറിയുന്നില്ല അനന്തു, ഈ ഘടികാരമില്ലെങ്കിൽ സമയത്തിന്റെ തുലനം തകരും. നഗരം മുഴുവൻ ഇല്ലാതെയാകും. അനന്തു ഉറച്ച ശബ്ദത്തിൽ മറുപടി നൽകി, പക്ഷേ ഓരോ തവണയും ആളുകൾ മരിക്കുന്നു. ഇത് നീതിയല്ല. മാസ്റ്റർ ചിരിച്ചു. സമയത്തിന് വിലയുണ്ട്. ജീവിതം സമയത്തിന്റെ നാണയമാണ്. ഞാൻ അത് നിയന്ത്രിക്കുന്നു. അനന്തു മുന്നോട്ട് നീങ്ങി പറഞ്ഞു, നിങ്ങൾ സമയം നിയന്ത്രിച്ചാലും മരണത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല. ഞാൻ ഈ യന്ത്രം നശിപ്പിക്കും. മാസ്റ്റർ, നീ കരുതുന്നതുപോലെ അതത്ര എളുപ്പമാണോ? ഈ ക്രിസ്റ്റലുകൾ പൊട്ടിച്ചാൽ സമയം തന്നെ തകരും. നീയും ഈ നഗരവുമെല്ലാം ഇല്ലാതാകും. അനന്തു, എനിക്ക് ഭയമില്ല. ജീവൻ നഷ്ടപ്പെടുന്ന നഗരത്തിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് സത്യത്തെ നേരിടുന്നതാണ്. മാസ്റ്റർ, നീ യുവാവാണ്, ധൈര്യമുണ്ട്. പക്ഷേ നീ അറിയുന്നില്ല, ഞാൻ തന്നെ എന്റെ ജീവൻ പലവട്ടം ബലികൊടുത്തു. ഓരോ തവണയും എന്റെ ആത്മാവിന്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പ്രതിരൂപമായി മാത്രം നിലകൊള്ളുന്നത്. അനന്തു, അതായത് നിങ്ങൾ സ്വയം സമയത്തിന്റെ അടിമയായി മാറി. നിങ്ങൾ രക്ഷിക്കാൻ ശ്രമിച്ച നഗരമാണ് ഇപ്പോൾ നിങ്ങളുടെ ശാപത്തിൽ ജീവിക്കുന്നത്. മാസ്റ്റർ, ഞാൻ ശാപമല്ല, രക്ഷയാണ്. നീ അത് മനസ്സിലാക്കുന്നില്ല. അനന്തു യന്ത്രത്തിന്റെ ഗിയറുകൾ പിടിച്ചു നശിപ്പിക്കുവാൻ തുടങ്ങി. ക്രിസ്റ്റലുകളുടെ പ്രകാശം കൂടുതൽ ശക്തമായി. ഗോപുരം മുഴുവൻ നടുങ്ങി. മാസ്റ്റർ മുന്നോട്ട് വന്നു. നിർത്തൂ, ഇങ്ങനെ ചെയ്താൽ സമയം തന്നെ നിന്നെ വിഴുങ്ങും. അനന്തു, സമയം വിഴുങ്ങട്ടെ, പക്ഷേ ഇനി ഒരാളും അനാവശ്യമായി മരിക്കരുത്. അനന്തു ക്രിസ്റ്റലുകൾ പൊട്ടിച്ചു. ഒരു വലിയ പ്രകാശം. മാസ്റ്ററുടെ പ്രതിരൂപം നിലവിളിച്ചു പറഞ്ഞു, നീ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ സമയം തന്നെ തകരും. പ്രകാശം കൂടുതൽ ശക്തമായി. അനന്തു കണ്ണുകളടച്ചു. പ്രകാശം ശാന്തമായപ്പോൾ ഘടികാരം പ്രവർത്തിക്കുന്നത് നിലച്ചിരുന്നു. അനന്തു മനസ്സിലാക്കി, മാസ്റ്റർ സമയത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും ഓരോ ശ്രമവും ജീവിതത്തിന്റെ വില ആവശ്യപ്പെട്ടിരുന്നു. ഘടികാരം യഥാർത്ഥത്തിൽ സമയത്തിന്റെ തുലനം നിലനിർത്തുന്ന ഒരു യന്ത്രം മാത്രമാണ്. മാസ്റ്റർ അതിനെ സ്വാർത്ഥമായി ഉപയോഗിച്ചതിനാൽ അത് മരണവുമായി ബന്ധപ്പെട്ടു. അനന്തു തന്റെ ഡയറിയിൽ എഴുതി, സമയത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവർ അവസാനം സമയത്തിന്റെ അടിമകളായി മാറും. നഗരം വീണ്ടും ശാന്തമായി.
ഘടികാര ഗോപുരം ഇപ്പോഴും നിലകൊള്ളുന്നു. പക്ഷേ അത് കുറച്ചുനാളുകളായിട്ട് മുഴങ്ങുന്നില്ല. ജനങ്ങളത് നോക്കുമ്പോൾ ഒരു പഴയ രഹസ്യത്തിന്റെ ഓർമ്മ പോലെ മാത്രം തോന്നുന്നു. നഗരം വീണ്ടും സന്തോഷത്തിലും സമാധാനത്തിലും നിറഞ്ഞു. ആളുകൾ തമ്മിൽ സ്നേഹത്തോടെ സംസാരിക്കുകയും കുട്ടികൾ പാട്ടുപാടി കളിക്കുകയും ചെയ്തു. പഴയ വേദനകൾ മറന്ന് പുതിയ പ്രതീക്ഷകൾ ജനിച്ചു. നഗരത്തിന്റെ ഹൃദയം വീണ്ടും തിളങ്ങി. എന്നാൽ ഒരു ദിവസം രാത്രി 1 മണിക്ക് നഗരം വീണ്ടും ഒരു ശബ്ദത്തോടെ കുലുങ്ങി. ക്ലോക്ക് വീണ്ടും മുഴങ്ങി. ആ ശബ്ദം നഗരവാസികളുടെ ഹൃദയങ്ങളിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി മാറി.